Hi friends, welcome to our channel. ഞാനിന്ന് പറയാൻ പോകുന്നത് modicare പ്രൊഡക്റ്റായ ഷിഫ്റ്റ് ലൈഫ് റെസ്പിറേറ്ററി കെയറിനെ കുറിച്ചാണ്. റെസ്പിറേറ്ററി കെയറിൻ്റെ അർത്ഥം തന്നെ ശ്വാസോച്ഛ്വാസത്തെ സംരക്ഷിക്കുക എന്നതാണ്. നമ്മുടെ രാജ്യത്ത് വായു മലിനീകരണം മൂലം നിരവധി ആളുകൾക്ക് ശ്വാസോച്ഛ്വാസ സംബന്ധമായും ആസ്മ, അലർജി മൂലവും ബുദ്ധിമുട്ടുന്നവരുണ്ട്. കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് പ്രതിരോധശേഷിക്കും മാറ്റം സംഭവിക്കുന്നു. ഇപ്പോൾ കുട്ടികളിലും വലിയവരിലും ഒക്കെ കാണുന്നതാണ് വായു മലിനീകരണം മൂലം ആരോഗ്യത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ട്. ഈ ബുദ്ധിമുട്ടിനൊക്കെ പരിഹാരമായിട്ടാണ് Modicare shift life respiratory care എന്ന പ്രൊഡക്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വളരെ മനോഹരമായ പാക്കിലാണ് ലഭിക്കുന്നത്. ഈ പാക്കിനകത്ത് ഒരു ബോട്ടിലുണ്ട്. അതിൽ സിറപ്പ് രൂപത്തിലാണ് ഈ പ്രൊഡക്റ്റ് ഉള്ളത്. ഇത് ഒരു നോൺ ആൽക്കഹോളിക് പ്രൊഡക്റ്റാണ്. ഇത് കഴിച്ചാൽ ദിവസം മുഴുവനും ഉറക്കം തൂങ്ങിയിരിക്കുന്ന പോലെയൊന്നും ഉണ്ടാവില്ല. അതുപോലെ ഇത് കഴിക്കുന്നത് കൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. ഇത് നിരവധി ആയുർവേദ ഔഷധങ്ങൾ കൂടിയിട്ടുള്ളതാണ് ഈ ഒരു പ്രൊഡക്റ്റ്. ഇതിൻ്റെ രുചിക്ക് വേറെ വ്യത്യാസമൊന്നുമില്ല. ഇതിലടങ്ങിയിരിക്കുന്നത് എന്തെല്ലാമാണെന്ന് നോക്കാം. ആദ്യമായിട്ട് തുളസി. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, ജലദോഷം, ചുമ, ആസ്മ, പനി, സമ്മർദ്ദം എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്ന മികച്ച ഔഷധ സസ്യമാണ് തുളസി. ഇതിലെ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ പ്രതിരോധശേഷി കൂട്ടാനും തൊണ്ടവേദന, ചർമ്മരോഗങ്ങൾ, വൃക്കയിലെ കല്ലുകൾ എന്നിവ ചികിത്സിക്കാനും ഉപയോഗിക്കുന്നു. അടുത്തത് ഇഞ്ചി. ദഹനം മെച്ചപ്പെടുത്താനും ഛർദി കുറയ്ക്കാനും സന്ധിവാതം പോലുള്ള വീക്കങ്ങൾ കുറയ്ക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഇതിൽ ജിഞ്ചറോൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനരസങ്ങളെ ഉത്തേജിപ്പിക്കുകയും ആർത്തവ വേദന ലഘൂകരിക്കുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ഇനി ഇരട്ടി മധുരം. ഇത് ചുമ, തൊണ്ടവേദന, ജലദോഷം എന്നിവയ്ക്ക് വളരെ ഫലപ്രദമായ ഒരു ഔഷധ ഗുണമുള്ളതാണ് ഇരട്ടി മധുരം. ഇത് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കും ദഹന പ്രശ്നങ്ങൾക്കും വായ്നാറ്റം അകറ്റാനും ചർമ്മ സംരക്ഷണത്തിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. അടുത്തത് നീണ്ട കുരുമുളകും പിന്നെ കറുത്ത കുരുമുളക്. ഇതിൽ പെപ്പറിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ദഹനം മെച്ചപ്പെടുത്താനും ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കുന്നു. കൂടാതെ ചുമ, ജലദോഷം, ശ്വസന പ്രശ്നങ്ങൾ എന്നിവയ്ക്കും സന്ധിവാതവേദന കുറയ്ക്കുക, മെറ്റാബോളിസം വർദ്ധിപ്പിക്കുക, ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്തുക, ചർമ്മം, മുടി ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് നല്ല ഒരു ഔഷധമാണ് കുരുമുളക്. ഗ്രാമ്പു. ആൻറ്റി ഓക്സിഡൻറ്റുകളും യൂജനോളും ധാരാളം അടങ്ങിയ ഗ്രാമ്പു ദഹനം മെച്ചപ്പെടുത്താനും പല്ലുവേദന, മോണരോഗങ്ങൾ എന്നിവ കുറയ്ക്കാനും രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ചുമ, ജലദോഷം, പ്രമേഹം എന്നിവ നിയന്ത്രിക്കാനും ശരീരഭാരം കുറയ്ക്കാനും വായനാറ്റം മാറ്റാനും ഗ്രാമ്പു സഹായിക്കുന്നു. അടുത്തത് കണ്ടകരി. സോളനം വെർജീനിയം എന്നാണ് കണ്ടകരിയുടെ ശാസ്ത്രീയ നാമം. ശരിയായ മാർഗനിർദ്ദേശത്തിൽ കണ്ടകരി ഉപയോഗം ആസ്മ, ചുമ, ജലദോഷം തുടങ്ങിയ ഒന്നിലധികം രോഗങ്ങളെ ചികിത്സിക്കാൻ സഹായിക്കുന്നു.
അടുത്തത് ഹരിതകി. കടുക്ക എന്നാണ് മലയാളത്തിൽ അറിയപ്പെടുന്നത്. ഹരിതകി എന്നാൽ എല്ലാ രോഗങ്ങളെയും സുഖപ്പെടുത്തുന്ന സർവ്വരോഗ നിവാരിണി എന്ന് അർത്ഥമുണ്ട്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ടെർമിനാലിയ ചെബൂള എന്നാണ്. ഈ പറഞ്ഞ ഔഷധങ്ങൾ അടങ്ങിയ Modicare shift life respiratory care product ശ്വാസോച്ഛ്വാസം നിയന്ത്രിക്കാനും ശ്വാസകോശത്തെ സംരക്ഷിക്കാനും സഹായിക്കുന്ന ഒരു ഫുഡ് സപ്ലിമെൻ്റാണ്. ഇത് ദിവസത്തിൽ 2 തവണ 10 ml വെച്ച് കഴിക്കാവുന്നതാണ്. അതുപോലെ 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് നിർദ്ദേശമനുസരിച്ച് കൊടുക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.